മഴ ചതിച്ചു. ഓണാവധി ഹൈറേഞ്ചിനെ കൈയൊഴിഞ്ഞ് സഞ്ചാരികൾ. മൂന്നാറടക്കം പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തിയത് നാമമാത്രമായ സഞ്ചാരികൾ മാത്രമാണ്. ഇതോടെ ഓണാവധിക്കാലത്ത് മെച്ചപ്പെട്ട വരുമാനം പ്രതീക്ഷിച്ച ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർ നിരാശയിലായി.
ഓണാവധിക്കാലത്ത് തുടർ ടൂറിസം മേഖലയിൽ വലിയ ആണ്. ആഘോഷിക്കാൻ നിരവധി പേർ മുൻകൂട്ടി റിസോർട്ടുകളും ഹോം സ്റ്റേകളും ബുക്ക് ചെയ്തിരുന്നു. എന്നാൽ തുടർച്ചയായി മഴ പെയ്തതോടെ സഞ്ചാരികളിൽ പലരും ബുക്കിംഗ് ക്യാൻസൽ ചെയ്തു. ഇതോടെ ഓണാവധിക്കാലത്ത് മെച്ചപ്പെട്ട വരുമാനം പ്രതീക്ഷിച്ച ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർ നിരാശയിലായി.
കാലം തെറ്റി പെയ്ത മഴയാണ്. ഇന്നും രാവിലെ പോലും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരിക്കലും ഉണ്ടാവാതെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാറില്ല. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ എല്ലാ തവണയും കാണുന്ന പോലെ ഇഷ്ടംപോലെ സഞ്ചാരികൾ മൂന്നാറിലേക്ക് വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ മഴയാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. രണ്ടാമതൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ട്രാഫിക് ബ്ലോക്കിനെ പറ്റിയുള്ള പേടിയുണ്ട്. നമുക്ക് കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പിലത്തെ വർഷമൊക്കെ കാണുമ്പോൾ അറിയാം, 3-4 കിലോമീറ്ററുകളും ബ്ലോക്കായി കിടപ്പുണ്ടായിരുന്നു ട്രാഫിക്. അപ്പോൾ അതിൻ്റെ വീഡിയോസും മറ്റും പ്രചരിച്ച കാരണം ആൾക്കാർക്ക് വരാനൊരു പേടിയാണ്.
സഞ്ചാരികൾക്കായി മിക്ക റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും ഓണസദ്യയും തയ്യാറാക്കിയിരുന്നു. വിവിധ ഓണാഘോഷ പരിപാടികൾക്കായുള്ള ഒരുക്കങ്ങളും സഞ്ചാരികൾ എത്താതായതോടെ പാഴായി. കഴിഞ്ഞ മധ്യവേനൽ അവധിക്കാലത്തെ അവസാന ആഴ്ചകളിലും മഴ ശക്തമായി പെയ്തത് ടൂറിസം മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. പൂജാവധി എത്തുന്നതോടെ മഴ മാറി സഞ്ചാരികൾ കൂടുതലായി എത്തുമെന്ന പ്രതീക്ഷ ടൂറിസം രംഗത്തുള്ളവർ പങ്കുവയ്ക്കുന്നു. News bureau, Adimali.